അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, കുരുവട്ടൂരികൾ ആദർശപരമായി പൂർണ്ണ പരാജയപ്പെട്ടു എന്നത് പലപ്പോഴും നമ്മൾ തെളിയിച്ച കാര്യമാണ്. ഒന്നാമതായി അവർ കൊണ്ടുവന്നിരുന്നത് തദ്ബീറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ കാര്യം വളരെ കൃത്യമായിട്ട് ഈ കുരുവട്ടൂരികൾ 10-13 കൊല്ലമായി എന്താണോ പറഞ്ഞത് അത് മുഴുവനും തെറ്റാണ് എന്നത് വളരെ വ്യക്തമായി കിതാബിൻ്റെ ഇബാറത്തുകൾ ഉദ്ധരിച്ച് നമ്മൾ പറഞ്ഞു. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു താല കൊടുത്ത തദ്ബീറിന് അള്ളാഹുവിങ്കിൽ പ്രത്യേകമായ ചില നിയന്ത്രണങ്ങളുണ്ട്. അല്ലാതെ ലോകമൊട്ടാകെ ആനം ഫആനൻ എന്ന അർത്ഥത്തിലുള്ള തദ്ബീർ അത് അള്ളാഹുവിൻ്റേത് മാത്രമാണ് എന്നത് നമ്മൾ വിശദീകരിച്ചു. ഇമാം ഷഅറാനി റളിയല്ലാഹുവിൻ്റെ ഇബാറത്ത് ഞാൻ വായിച്ചു. കിതാബ് പറയാത്തതുകൊണ്ട് നൗഷാദിനെ ആ കിതാബ് ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല സാധു മൗലവി. അവിടെ ആ കിതാബിൻ്റെ ഇബാറത്ത് തൊടാൻ കഴിയാത്ത മൗലവി അവസാനം കുടുങ്ങിയപ്പോൾ അത് പറഞ്ഞു, അത് അള്ളാഹുവിൻ്റെ തദ്ബീറിനെ കുറിച്ചാണ് പറഞ്ഞത്. ഏത്? ഫഹൽ ഊത്തിയ അഹദുന്ന തസറുഫ് അലൽ കമാൽ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി. അപ്പം അലൽ കമാൽ എന്നതിനെ മൗലവി അർത്ഥം വെച്ചു. അലൽ കമാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇസ്തിഖ്ലാലിയായ തദ്ബീറാണ്, അത് അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയാണ് എന്നാണ് അവിടെ പറഞ്ഞതെന്നാണ്. പക്ഷേ ഈ കിതാബ് കാണാത്ത, ഇബാറത്ത് കാണാത്ത മൗലവി, ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ സ്ക്രീനിൽ ഇബാറത്ത് കാണിച്ചിരുന്നില്ലേ? അവിടെ ചോദ്യം എന്താണ്? ഫഹൽ ഊത്തിയ അഹദുൻ, ആർക്കെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ ഇസ്തിഖ്ലാലിയായ തദ്ബീറിനെ കുറിച്ചല്ല ചോദ്യം, നൽകപ്പെടുന്ന കഴിവിനെക്കുറിച്ചാണ്. ഔലിയാക്കൾ അമ്പിയാക്കൾക്ക് ലഭിക്കുന്ന കഴിവിനെക്കുറിച്ചാണ്. അതെങ്ങനെ ഇസ്തിഖ്ലാലിയായ കഴിവെങ്ങനെ നൽകപ്പെടൽ? നൽകപ്പെട്ടാൽ ഇപ്പം എങ്ങനെ അത് ഇസ്തിഖ്ലാലിയാകൽ മൗലവി? അപ്പോൾ ഒരു വിവരവുമില്ല, കിതാബിൻ്റെ ഇബാറത്ത് കണ്ടിട്ടില്ല, മഹാന്മാരെക്കുറിച്ച് ഒന്നും അറിയാത്ത ഈ ജാഹിലായ മൗലവി നമ്മൾ പറഞ്ഞ ഇബാറത്ത് കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാറാനി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ നിലക്ക് ഈ കുരുവട്ടൂരികൾ പറയുന്ന നിലക്കുള്ള ഒരു തദ്ബീർ ഔലിയാക്കൾക്കില്ല. ഔലിയാക്കൾക്ക് അള്ളാഹു തആല നൽകിയത് അള്ളാഹുവിങ്കിലുള്ള ചില പ്രത്യേക നിയന്ത്രണങ്ങളോടുകൂടെയുള്ള തദ്ബീറാണ്. അതിനെതിരാണ് ഈ മൗലവി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ തദ്ബീറുമായി ബന്ധപ്പെട്ട് കുരുവട്ടൂരികളുടെ മുഴുവൻ വാദവും നമ്മൾ കുഴിച്ച് മൂടിയിരിക്കുന്നു. ഷാറാനി ഇമാം റളിയല്ലാഹു അൻഹു ഏത് കിതാബിലാണ് പറഞ്ഞത്? ആ കിതാബിൻ്റെ പേര് പറയാത്തത് കൊണ്ട് ഇപ്പോഴും മൗലവി ഇരുട്ടിൽ തപ്പുകയാണ്. അതുപോലെ തന്നെയാണ് സ്വപ്നവുമായി ബന്ധപ്പെട്ട വിവരം. സ്വപ്നം നസീഹത്തുൽ ലബീബിൻ്റെ ഒരു കയ്യെഴുത്ത് കോപ്പി അൾജീരിയയിൽ നിന്ന് പണ്ട് പോന്നിട്ട് ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇമാമുകൾ, അഹ്ലുസുന്നയുടെ ഇമാമുകൾ പറയാത്ത ഒരു വാദമാണ് മൗലവി പറയുന്നത്. അതെന്താണ്? സ്വപ്നത്തിൽ ഷെയ്ത്വാന് വന്ന് കളവ് പറയും, അന റസൂലുള്ള എന്ന് കളവ് പറയും. അങ്ങനെ കളവ് പറഞ്ഞാലും അത് റസൂലാണ് എന്ന് വിശ്വസിക്കണമെന്നാണ് കുരുവട്ടൂരികൾ പറഞ്ഞത്. അങ്ങനെ കളവ് പറഞ്ഞാൽ അതിനെ നമ്മൾ തള്ളിക്കളയണമെന്നാണ് അഹ്ലുസുന്ന പറഞ്ഞത്. ഇപ്പം നൗഷാദിൻ്റെ കോലത്തിൽ ഷെയ്ത്വാൻ വരിക, എന്നിട്ട് നൗഷാദ് ഇങ്ങനെ പറയാ ഞാൻ റസൂലാണ്, എന്നാലും നമ്മളത് വിശ്വസിക്കണമെന്നാണ് കുരുവട്ടൂരികളെ വാദം. അങ്ങനെ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ആ ഇബാറത്ത് കൊണ്ടുവരൂ. പിശാച്ച് വന്ന് കളവ് അങ്ങനെ പറയുമെന്നതിന് ലിഅന്ന ശൈത്വാന യക്ദിബു ലിനഫ്സിഹി വയക്ദിബു ലിഗൈരിഹി, സ്വന്തത്തിന്റെ പേരിലും മറ്റൊരാളെ പേരിലും പിശാച്ച് കളവ് പറയും. അതുകൊണ്ട് ഫഇന്നഹു ലാ ഇബ്റത ബിഖൗലിൽ മർഇ അനൻ നബിയു, പിശാച്ച് വന്നാൽ ഞാൻ നബിയാണെന്ന് കളവ് പറഞ്ഞതുകൊണ്ട് പരിഗണിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇമാമുകൾ എഴുതി വെച്ച ഇബാറത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്. മൗലവിമാർ പറയുന്നത് പോലെ ഒരു ഇബാറത്ത് കാണിക്കാൻ ഇന്ന് വരെ മൗലവിമാർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നല്ല ഗണ്ണനത്തിലൂടെ മൗലവിമാരുടെ വാദം നമ്മൾ കുഴിച്ചു മൂടിയതാണ്. അങ്ങനെ ഈ പ്രമാണവിരുദ്ധമായ ഈ വാദങ്ങൾ മൗലവിമാരെങ്ങനെയാ പറയുന്നത്? അത് പറയാനുള്ള കാരണവും നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഇവർക്ക് നിർദ്ദേശം കിട്ടുന്നത് പിശാചുക്കളിൽ നിന്നാണ്, ഷെയ്ത്വാന്മാരിൽ നിന്നാണ്. ആ കൂട്ടത്തിലെ ഒരു ഷെയ്ത്വാനായിരുന്നു ബീരാണ്ടി എന്ന് പറയുന്ന ഒരു ഷെയ്ത്വാൻ. അയാളെക്കുറിച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ അതിൻ്റെ തെളിവുകൾ കൃത്യമായി കാണിച്ചു പറഞ്ഞു. അവൻ നിസ്കാരത്തിൻ്റെ വുജൂബിനെ നിഷേധിച്ചവനാണ്, അവൻ്റെ അടുത്തേക്ക് വരുന്നവർക്കും നിസ്കാരം നിർബന്ധമല്ല എന്ന് പറഞ്ഞവനാണ്, പരിശുദ്ധ ഖുർആൻ നിലത്തിട്ട് ചവിട്ടിയവനാണ്, ദജ്ജാലാണവൻ, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും പരിഹസിച്ചവനാണ്, മമ്പുറ തങ്ങളെ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങളവറുകളെ പരിഹസിച്ചവനാണ്, അവനെ സംബന്ധിച്ച് ശംസുൽ ഉലമ പറഞ്ഞത് അവനെ ആട്ടിയോടിക്കണമെന്ന് പറഞ്ഞവനാണ് എന്നൊക്കെ ആ ബീരാണ്ടിയെ അനുഭവിച്ച നാട്ടുകാർ, ആ അവനെ മഹല്ലിൽ നിന്ന് പുറത്താക്കിയ മഹല്ല് ഖാദി, ശംസുൽ ഉലമയുടെ അടുത്തേക്ക് പോയ ആളുകൾ, ഇവരൊക്കെ സംസാരിക്കുന്ന ക്ലിപ്പ് സഹിതം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ഈ കുരുവട്ടൂരികൾക്ക് ബീരാണ്ടിയെ ഇനി പിടിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. അപ്പോൾ ബീരാണ്ടി ഞങ്ങൾ ആളല്ല എന്ന് പറഞ്ഞ് തള്ളായിരുന്നു മൗലവിമാർ. ഞങ്ങളാളല്ല, ബീരാണ്ടിയുമായി ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് ബീരാണ്ടിയെ തള്ളിയിരുന്നു ആരെ? കുരുവട്ടൂരികൾ. പക്ഷേ ഈ ബീരാണ്ടിയെക്കുറിച്ച് വലിയ വലിയാണെന്നും ബീരാണ്ടി മൂത്രം ഒഴിക്കുന്നത് പോലും കസ്തൂരിയാണെന്നും അതുപോലെ ബീരാണ്ടി സിഗരറ്റ് വലിച്ചാൽ പുറത്തേക്ക് വരുന്നത് വലിയ സുഗന്ധാണെന്നൊക്കെ ഈ അൻവരി മൗലവി പ്രസംഗിച്ചതാണ്. അങ്ങനെ ഈ ബീരാണ്ടിയെ വലിയ വലിയാക്കിയ ഇവര് ബീരാണ്ടിയുടെ ശരിയായ കഥ നമ്മളിങ്ങോട്ട് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നപ്പോൾ ബീരാണ്ടിയെ തള്ളി. പക്ഷേ അപ്പോഴല്ലേ പുറത്തു വരുന്നത് എന്ത്? സമദ് മൗലവി എന്ന് പറയുന്ന ആ കുരുവട്ടൂരിലെ മൗലവിമാരുടെ കൂട്ടത്തിൽ, ആ വാടക പ്രഭാഷകരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എഴുതി വെച്ച മന്തിഖിൻ്റെ കിതാബ് പമ്പേസാക്കണമെന്ന് പറഞ്ഞ പമ്പേസ് മൗലവി, അവൻ എഴുതി വെച്ച ഒരു പുസ്തകം നമ്മുടെ കയ്യിൽ വരികയാണ്. ആ പുസ്തകത്തിൻ്റെ പേരാണ് പുളിയക്കോട് മേൽമുറി, നാടിൻ്റെ ഏട്, അൻവരി മേൽമുറി. അവനാണ് ഈ സമദ് മൗലവി. ആ സമദ് മൗലവി എഴുതി വെക്കുകയാണ് എന്തേ? ആ നാട്ടിൽ കഴിഞ്ഞു പോയ ഔലിയാക്കളെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുകയാണ് ആരെ? 5 ഷെയ്ഖ് CM Meeran.
അപ്പം അതിൻ്റെ മുമ്പ് CM വലിയുല്ലാഹി തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഔലിയാക്കളിൽപ്പെട്ട പലരെയും അങ്ങനെ പറഞ്ഞിട്ട് അവരെ കൂട്ടത്തിലേക്ക് ഈ ബീരാണ്ടിനെയും തിരികെ കയറ്റി കൊടുക്കുകയാണ്. നമ്മൾ ഈ നോട്ട് കെട്ട് കൊടുക്കുന്ന സമയത്ത് പലരും കീറിയ നോട്ട് ഉള്ളിൽ വെച്ച് കൊടുക്കും എന്നതുപോലെ ഔലിയാക്കളെ പേര് പറയുമ്പോൾ ഇങ്ങനെയുള്ള ചില ഫാസിഖീങ്ങൾ, തമ്മാടികളെ പേരും കൂടി കൂട്ടിക്കെടുത്തിട്ട് ഇവരുടെ ഈ പിശാചുക്കളായ ശൈഖന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കൂട്ടത്തിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമമാണ്. എന്നിട്ടെന്താ എഴുതുന്നത്? ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ. ആര്? ബീരാണ്ടി. അന്ന് അയാൾ ജീവൻ പോയിട്ടില്ല. നിസ്കാരം നിർബന്ധമല്ല എന്ന് വാദിച്ച അവൻ, പരിശുദ്ധ ഖുർആന്റെ മേലെ ചവിട്ടിക്കയറിയ ഖുർആനിനെ നിന്ദിച്ച അവൻ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തിയവൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ഖുതുബുസ്സമാൻ തങ്ങളെ നിസ്സാരപ്പെടുത്തിയവൻ, വീട്ടിൽ പ്രതിമ വെച്ച് ആരാധിച്ച് പിന്നെ പൂജിച്ചിരുന്ന അവൻ, അങ്ങനെ പിശാചുക്കളുടെ കൂടെ നടന്നിരുന്ന ആ ഫാസിഖായ വീരാണ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. അയാൾ ജീവൻ പോകുന്നതിന് മുമ്പ് ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ. എന്നിട്ട് ഇവനാണിപ്പോൾ ഞങ്ങൾക്ക് ബീരാണ്ടിയുമായി വാദമല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്നത് അല്ലേ? എന്നിട്ട് പറ ബാക്കി, മുറ്റത്തെ മുല്ലയാണ്. ആരേ? ബീരാണ്ടി. മുറ്റത്തെ മുല്ലയാണ്. നമ്മുടെ തൊട്ടടുത്ത് കുഴിയമ്പറമ്പ് സ്വദേശി. അതിവിദൂര ദിക്കുകളിൽ നിന്ന് വരെ മഹാന്മാരും അല്ലാത്തവരും അനുദിനം അവരെ തേടിയെത്തുന്നുണ്ട്. ആരെ? ഈ ബീരാണ്ടിയെ. പച്ച കളവേതി വെക്കുന്നു. നിങ്ങളെപ്പോലുള്ള തലച്ചോറില്ലാത്ത ഏതെങ്കിലും ജാഹിലീങ്ങൾ പോകുന്നുണ്ടാകും, ആലിമീങ്ങളൊന്നും അവിടെ പോവില്ല. അന്നത്തെ ആലിമായിരുന്നു ഷംസുലുലമ. ഷംസുലുലമ പറഞ്ഞത് തെങ്ങിൻ്റെ മടലെടുത്ത് അടിച്ചു മടിക്കണം എന്നാ പറഞ്ഞത് അല്ലേ? ഷംസുലുലമൻ്റെ അടുത്ത് പോയവർ ആ വാചകം പറയുന്നത് നിങ്ങൾ കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ കേട്ടില്ലേ? അതുപോലെ തൃപ്പനച്ചി ഉസ്താദ് അവൻ ഷൈത്വാനാണെന്നാ പറഞ്ഞത്. കൊടുവള്ളിയുള്ള മഹാനായ സയ്യിദ് അവർകൾ പറഞ്ഞത് എന്താണ്? അവൻ കുട്ടിച്ചാത്തനാണ്. അതാ അന്നത്തെ കാലത്ത് ഈ വീരാണ്ടിയെക്കുറിച്ച് അന്നത്തെ ആളുകൾ പറഞ്ഞത്. ഔലിയാക്കളിൽ പ്രധാനികളായ ഷെയ്ഖ് CM Madavoor, Vengara Koyappappa, Koduvally Sirajuddin Thangal തുടങ്ങിയവർക്കെല്ലാം ഏറെ പ്രിയങ്കരനാണിവർ. പാച്ചക്കള്ളമാണ്, പാച്ചക്കള്ളമാണ്. ഒരു മുസ്ലിമും അവൻ്റെ അടുത്തേക്ക് അടുക്കൂല. ആ നിലക്ക് തോന്നിവാസം ചെയ്യുന്ന ബീരാണ്ടിയെക്കുറിച്ച് പച്ചക്കളവെഴുതി വെക്കുക. അവൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടവനാണ് പോൽ. ഇങ്ങനെയുള്ള തോന്നിവാസികളാണ് ഇവരെ ഔലിയാക്കൾ. സാധാരണക്കാരായ ആളുകൾ ശരിക്കും മനസ്സിലാക്കണം, ഈ കുരുവട്ടൂരികൾ മഷായിഖന്മാർ മഷായിഖന്മാർ എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ഉന്നത ഹലറത്തെ ഉന്നത ഹലറത്ത് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ബീരാണ്ടിമാരാണ്. ഇങ്ങനെയുള്ള ബീരാണ്ടിമാരാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ളയെപ്പോലുള്ള ജാഹിലീങ്ങളാണ്. അതുകൊണ്ടാണ് റമദാൻ മാസം നോമ്പെടുത്ത ഒരാൾ കോമാട്ടുചാലിൽ അബ്ദുള്ളാന്റെ അടുക്കൽ പോയി അബ്ദുള്ള കുറച്ച് വെള്ളം കൊടുത്താൽ ആ വെള്ളം കുടിച്ചാൽ നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞില്ലേ? ശരീഅത്തിന് വിരുദ്ധമായി എത്ര കാര്യങ്ങൾ പറഞ്ഞു, ഇസ്ലാമിക പ്രമാണത്തിന് വിരുദ്ധമായി എത്ര കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ഇതുപോലുള്ള ബീരാണ്ടിമാരിൽ നിന്ന് വിവരം കിട്ടിയിട്ടാണ്, ഇതുപോലുള്ള കോമാട്ടുചാലിൽ അബ്ദുള്ളമാരിൽ നിന്ന് വിവരം കിട്ടിയിട്ടാണ്.
അതുകൊണ്ട് തന്നെ ഇവന്മാർ പറയുന്ന ത്വരീഖത്ത് ഇസ്ലാമിക ത്വരീഖത്തല്ല, ഇവർ പറയുന്ന ശരീഅത്ത് ഇസ്ലാമിന്റെ ശരീഅത്തല്ല. ഇതൊക്കെ പിശാച് സേവക്കാരിൽ നിന്ന്, ശൈത്വാന്റെ സേവക്കാരിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത് എന്നത് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്നതനുസരിച്ച് ഔലിയാക്കളുണ്ട്, അവർക്ക് മഹത്വമുണ്ട്, അവരെ നമ്മൾ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ മൽജ ആണ്. അതേ സമയത്ത് ഇതുപോലുള്ള കള്ളന്മാരെ നമ്മൾ തുറന്നു കാണിക്കുകയും ചെയ്യും. ഇങ്ങനെ തനി ഫാസിഖീങ്ങളായ തമ്മാടികളായ ഈ ജാഹിലീങ്ങളെയാണ് ഇവരെ ഔലിയാക്കളായിട്ട് അവതരിപ്പിച്ചത്. അത് എഴുതി വെച്ചു. പക്ഷേ നമ്മൾ ഈ വിഷയം കൃത്യമായിട്ട് അതിന്റെ വസ്തുത ജനങ്ങളെ മനസ്സിലാക്കിയപ്പോൾ ബീരാണ്ടിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഈ വിഷയത്തിലേക്ക് ചർച്ച വന്നത് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് അദ്ദേഹത്തിന്റെ ക്ലാസ്സും അവിടെ വന്ന ചോദ്യങ്ങളും മറുപടികളൊക്കെ ആയിരുന്നു. ആ ചർച്ചകൾ വന്നു, അന്വേഷണങ്ങൾ വന്നപ്പോൾ ബീരാണ്ടിയുടെ കഥ ശരിക്കും ഇങ്ങോട്ട് പുറത്തെത്തി. പുറത്തെത്തിയപ്പോൾ ഇത് ആളുകൾ മുസ്ലിമീങ്ങളോട് പറയാൻ പറ്റൂല എന്ന് കുരുവട്ടൂരികൾക്കും തോന്നി. അത്രമാത്രം മോശപ്പെട്ടവനാണ് ആ ബീരാണ്ടി, അത്രമാത്രം നീചനായിരുന്നു അദ്ദേഹം. അവൻ വലിയാണ് എന്ന് മുസ്ലിമീങ്ങളോട് പറയാൻ പറ്റൂല എന്ന് ഇവർക്കും തോന്നി. അങ്ങനെയാണ് ഇവർ ബീരാണ്ടിയെ നിഷേധിച്ചത്. അങ്ങനെ നിഷേധിച്ച് നടക്കുമ്പോഴാണ് ഈ സമത എഴുതിയ പുസ്തകം നമ്മുടെ കയ്യിൽ വരുന്നത്. ഇനി നിങ്ങൾക്ക് ബീരാണ്ടിയെ നിഷേധിക്കാൻ കഴിയുമോ കുരുവട്ടൂരികളെ? നിങ്ങൾ ഇയാളെക്കുറിച്ച് വലിയാണെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? നിസ്കാരത്തിന്റെ വുജൂബിനെ നിഷേധിച്ചവൻ കാഫിറല്ലേ? പരിശുദ്ധ ഖുർആന്റെ മേൽ ചവിട്ടിക്കയറി നിന്നവൻ അവൻ എങ്ങനെയാ മുസ്ലിമാകുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ ദീനുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ് ഈ കുരുവട്ടൂരികൾ പറയുന്ന മശായിഖന്മാർ എന്ന് അവർ പരിചയപ്പെടുത്തുന്ന ആളുകൾ എന്നത് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.